കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലറുടെ നാടകീയ നീക്കങ്ങൾ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സ്ഥാനമേൽക്കൽ നിയമവിരുദ്ധമെന്ന് കാട്ടി ചാൻസലർക്ക് റിപ്പോർട്ട് നൽകി പ്രത്യേക സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനം നടപ്പാക്കിയതിനെതിരെ ജോയിന്റ് രജിസ്ട്രാറെ സ്ഥാനത്ത് നിന്നും വി നീക്കം ചെയ്തു ചാൻസലറേയോ വൈസ് ചാൻസലറെയോ ഒരുവിധത്തിലുള്ള ചട്ടവിരുദ്ധ നടപടിയും കൈക്കൊള്ളാൻ അനുവദിക്കില്ലെന്ന് സിൻഡിക്കേറ്റും വ്യക്തമാക്കി കേരള സർവകലാശാലയുടെ പ്രവർത്തനം അസ്ഥിരപ്പെടുത്തുന്ന നടപടികളാണ് ചുമതലയിലുള്ള വൈസ് ചാൻസലർമാർ സ്വീകരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഡോക്ടർ സിസ തോമസിന്റെ സർവകലാശാല രജിസ്ട്രാർക്കെതിരായ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ചേർന്ന പ്രത്യേക സിൻഡിക്കേറ്റ് യോഗത്തിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞാണ് ചാൻസലർ കൂടിയായ ഗവർണർ വൈസ് ചാൻസലറോട് റിപ്പോർട്ട് തേടിയത് കഴിഞ്ഞ ദിവസം ചേർന്ന പ്രത്യേക സിൻഡിക്കേറ്റ് യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കിയതും രജിസ്ട്രാറായി വീണ്ടും കെ എസ് അനിൽകുമാർ ചുമതലയേറ്റതും എന്നാൽ ഇതിനെ നിയമവിരുദ്ധ നടപടി എന്ന നിലയിലാണ് വി സി ഡോക്ടർ സിസ തോമസ് ചാൻസലർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത് സിൻഡിക്കേറ്റ് യോഗ തീരുമാനത്തിന് നിയമസാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു എന്നാൽ കൃത്യമായുള്ള സർവകലാശാല ചട്ടങ്ങളുടെയും സ്റ്റാറ്റ്യൂട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്ന് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ഷിജു ഖാൻ വ്യക്തമാക്കി സ്റ്റാറ്റ്യൂട്ടിലും ആക്ടിലും നിരവധി സ്ഥലങ്ങളിൽ സർവകലാശാല രജിസ്ട്രാറുടെ നിയമനാധികാരി ഡിസിപ്ലിനറി അതോറിറ്റി അധികാരി സിൻഡിക്കേറ്റ് ആണെന്ന് അടിവരയിട്ട് പറയുമ്പോഴാണ് അതിനെ ലംഘിച്ചുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ ആക്ടിംഗ് വി സി ആയിട്ടുള്ള മോഹനൻ കുന്നുമേൽ തെറ്റായ നിലപാട് സ്വീകരിച്ചത് ഞങ്ങൾ ആ തെറ്റായ നിലപാടിനെതിരായിട്ടാണ് നിയമപ്രകാരം ശക്തമായ നിലപാട് സർവകലാശാലം സിൻഡിക്കേറ്റ് തീരുമാനം അംഗീകരിക്കാൻ തയ്യാറാകാത്ത വൈസ് ചാൻസലർ രജിസ്ട്രാറുടെ താൽക്കാലിക ചുമതല ഡോക്ടർ മിനി കാപ്പിന് നൽകി എന്നാൽ ഹൈക്കോടതി വിധിയോടെ ഇതെല്ലാം അപ്രസക്തമായി സിൻഡിക്കേറ്റ് തീരുമാനത്തിനോടുള്ള വിയോജിപ്പിന്റെ ഭാഗമായി വി സി ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനെ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു ഈ നടപടിക്കെതിരെ എസ് എഫ് ഐ പ്രവർത്തകരും കേരള സർവകലാശാല ജീവനക്കാരും പ്രതിഷേധവുമായി രംഗത്തെത്തി ആർ എസ് എസ് വേഷധാരിയാക്കി വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്പലിന്റെ ചിത്രവും വി സിക്കെതിരായ ബാനറും എസ് എഫ് ഐ പ്രവർത്തകർ കേരള സർവകലാശാലയിൽ സ്ഥാപിച്ചു പ്രതികാര നടപടി വൈസ് ചാൻസലർ തുടർന്നാൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് എസ്എഫ്ഐയും സർവകലാശാല ജീവനക്കാരും വ്യക്തമാക്കി കൈരളി ന്യൂസ് തിരുവനന്തപുരം